എല്ലാവർക്കും നമസ്കാരം. ആർട്ടോസ് എന്ന റിയൽറ്റർ റെജിൻസ് ആണ്. ഇന്ന് ഞാൻ പരിചയപ്പെടുത്താൻ പോകുന്ന ഒരു Villa ഗ്രീൻ ടെക്കിന്റെ സ്കോട്ട്ലാൻഡ് യാർഡ് എന്ന് പറഞ്ഞൊരു വില്ലയാണ് വന്നിട്ട്. അത് വരുന്നത് നമ്മുടെ Ernakulam Pallikkara റോഡിലാണ്. വളരെ പ്രകൃതിയോട് ഇണചേർന്നിരിക്കുന്ന നല്ലൊരു Villa. നമുക്ക് ഇവിടെ വരുമ്പം നമുക്കൊരു വിദേശത്തുള്ള രീതിയിലൊക്കെ വില്ലകളൊക്കെ പണിത രീതിയിൽ ഫീൽ വരും വന്നിട്ട്. ഇപ്പം ഇതിന്റെ പണി കഴിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇതിൽ നമുക്ക് ഒരു ഫർണിഷ്ഡ് Villa വന്നിട്ടുണ്ട്. ഒരു 2900 Sq. Ft. വില്ലയാണ് വന്നിരിക്കുന്നത്. ഈ വില്ലയെക്കുറിച്ച് ഞാനിന്ന് ഡീറ്റെയിൽസ് ആയിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരികയും ചെയ്യും. ഈ വില്ലയുടെ ഉള്ളിലേക്ക് കയറുമ്പോൾ തന്നെ നമുക്കിതിന്റെ ലെഫ്റ്റ് സൈഡിലായിട്ട് വളരെ ഭംഗിയുള്ള ഈ വില്ലയുടെ ഏറ്റവും ലക്ഷറി ആയിട്ട് കാണിക്കുന്ന ഒരു ഭാഗം എന്ന് പറഞ്ഞാൽ ലിവിങ് ഏരിയയാണ് വന്നിട്ട്. വളരെ നല്ല രീതിയിൽ ഇൻറ്റീരിയർ ചെയ്ത് ഇതിന്റെ കളറൊക്കെ അതിനോട് മാച്ച് ചെയ്യുന്ന രീതിയിലാണ് ഇവരത് ചെയ്തിരിക്കുന്നത്. ഇതിൽ ഈ വില്ലയിലെ ഡൈനിങ് ഏരിയ എന്ന് പറയുമ്പോൾ വളരെ നല്ല രീതിയിൽ വളരെ വെളിച്ചമൊക്കെ കിട്ടുന്ന രീതിയിലാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. 6 ചെയർ അടങ്ങിയ ഒരു വലിയൊരു ഡൈനിങ് ടേബിളാണ്, ഗ്ലാസ് ടോപ്പ് അടങ്ങിയ ഡൈനിങ് ടേബിളാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. വിശാലമായ ഒരു ഡൈനിങ് ഏരിയയാണ് ഇതിന്റെ. കളർ എന്ന് പറയുമ്പോൾ വൈറ്റ് തീമായിരിക്കുമ്പോൾ വളരെ ഭംഗിയുണ്ട് ഇത് കാണാൻ വേണ്ടി. ഇതിന്റെ ഡൈനിങ്ങിനോട് ചേർന്നാണ് നമ്മുടെ കിച്ചൺ വരുന്നത്. കിച്ചൺ വളരെ ഒരു വൈറ്റ് തീം കൊടുത്തുകൊണ്ട് വളരെ ഭംഗിയുണ്ട്. ഇതിന്റെ ഒതുങ്ങിയൊരു കിച്ചണാണ് ഇതിൽ കൊടുത്തിരിക്കുന്നത്. എല്ലാ സൗകര്യവും ഇതിലുണ്ട്. പ്രത്യേകിച്ച് ഫ്രിഡ്ജും അതുപോലെ തന്നെ വാഷിംഗ് മെഷീനും ഡ്രയറും ഒക്കെ കൊടുത്തിരിക്കുന്നത് വളരെ ഒതുക്കി നല്ല രീതിയിൽ അതിന്റെ സ്പേസ് മുതലാക്കിയാണ് കൊടുത്തിരിക്കുന്നത്. ഡൈനിങ്ങിനും അതുപോലെ തന്നെ ലിവിങ് ഏരിയയോടും കിച്ചണോടും ചേർന്നൊരു ഏരിയ ഇങ്ങനെ കൊടുത്തിട്ടുണ്ട്. ഇതൊക്കെ പ്രെയർ റൂമായിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു ഏരിയയാണ്. ഇതിന്റെ മാസ്റ്റർ ബെഡ്റൂം വന്നിരിക്കുന്നത് ഗ്രൗണ്ട് ഫ്ലോറിൽ തന്നെയാണ്. ഇതിനോട് തന്നെ അറ്റാച്ച്ഡ് ആയിട്ടുള്ള ഒരു ബാത്റൂമുണ്ട്. അതുപോലെ തന്നെ ഇതിന്റെ വാർഡ്രോബ്സ് എല്ലാം വളരെ നല്ല രീതിയിൽ തന്നെ കൊടുത്തിരിക്കുന്ന ഒരു വാർഡ്രോബ്സ് ആണ്. വുഡൻ സ്റ്റെയർ കൊടുത്തിട്ടുണ്ട്. ഇതിന്റെ മുകളിലായിട്ടാണ് 3 ബെഡ്റൂമും വരുന്നത്. ഫസ്റ്റ് ഫ്ലോറിലുള്ള ഒരു ബെഡ്റൂമാണ് ഇത്. കംപ്ലീറ്റഡ് ഫർണിഷ്ഡ് ആണ്. വൈറ്റ് തീമോട് കൂടിയ കബോർഡൊക്കെ കൊടുത്തിട്ടുണ്ട്. അറ്റാച്ച്ഡ് ബാത്റൂമാണ്. ഇതിൽ നിന്ന് മുന്നോട്ട് ഭാഗത്തേക്ക് ഒരു ബാൽക്കണി കൊടുത്തിട്ടുണ്ട്.
ഇത് ഫസ്റ്റ് ഫ്ലോറിൽ നിന്നുള്ള താഴേക്കുള്ളൊരു വ്യൂ ആണ്. ഇവിടെ നിന്ന് നമുക്ക് ഡൈനിങ് ഏരിയയും അതുപോലെ തന്നെ കിച്ചണും നമുക്ക് നല്ലൊരു വ്യൂ കിട്ടുന്നൊരു ഏരിയയാണ്. വളരെ ഭംഗിയോടുകൂടി നമുക്കിവിടെ ഇത് ആസ്വദിക്കാൻ പറ്റും. ഇത് മുകളിലുള്ള രണ്ടാമത്തെ ബെഡ്റൂമാണ്. അത്യാവശ്യം നല്ല വലുപ്പമുണ്ട്. ഒരു സ്റ്റഡി ടേബിൾ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു കബോർഡും ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഒരു ഡ്രസ്സിങ് ഏരിയയും കൊടുത്തിട്ടുണ്ട്. ഇത് മുകളിലത്തെ മൂന്നാമത്തെ ബെഡ്റൂമാണ്. വളരെയേറെ സൗകര്യങ്ങളുള്ള ഒരു ബെഡ്റൂമാണ്. ഒരു സ്റ്റഡി ടേബിൾ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ വാർഡ്രോബ്സും കൊടുത്തിട്ടുണ്ട്. ഒരു ഡ്രസ്സിങ് ഏരിയയും ഇവിടെ കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതിനോട് ചേർന്ന് തന്നെയാണ് ഇതിന്റെ ഒരു ബാൽക്കണി വരുന്നത്. വളരെ ഭംഗിയുള്ളൊരു ബാൽക്കണിയാണ്. നമുക്കറിയാം, ഇവിടെ നിന്ന് നോക്കിക്കഴിഞ്ഞാൽ വളരെ നല്ലൊരു വ്യൂ ആണ്. എവിടെയും നല്ലൊരു പച്ചപ്പ് നമുക്കിതിൽ കാണാൻ സാധിക്കും. ഇനി ഇതിന്റെ വിലയെക്കുറിച്ച് അറിയണമെങ്കിൽ ഞങ്ങളുടെ താഴെ കാണുന്ന നമ്പറിൽ, വാട്സപ്പ് നമ്പറിൽ ഇതിനെക്കുറിച്ച് ഞങ്ങളോട് ചോദിച്ചാൽ മതി. ഞങ്ങളുടെ പേജ് സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക.